പൂങ്കാവനങ്ങളുണ്ടിവിടെ. ഇലയും ഇതളും പൂവും മുട്ടും നീറുത്തെടുത്തർപ്പിച്ചിടാം.
സ്കൂളിൽ ദേശഭക്തിഗാനം ആലപിച്ച സംഭവത്തിൽ SDPIക്ക് വഴങ്ങി വിദ്യാഭ്യാസ വകുപ്പ്. SDPI ആവശ്യപ്പെട്ടതനുസരിച്ച് ജീവനക്കാർക്കെതിരെ നടപടി എടുക്കുമെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ അറിയിച്ചു. Malappuram Tirur Alathiyur KHMHS സ്കൂളിലാണ് സംഭവമുണ്ടായത്. ദേശഭക്തി ഗാനം ആലപിച്ചതിനെതിരെ SFIയും DYFIയും സ്കൂളിൽ പ്രതിഷേധം നടത്തിയിരുന്നു. SDPIയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു പ്രതിഷേധം. സ്വാതന്ത്ര്യദിനാഘോഷത്തിലാണ് കുട്ടികൾ സ്വയം തെരഞ്ഞെടുത്തത് സ്കൂളിൽ ദേശഭക്തി ഗാനം ആലപിച്ചത്.
തലകുമ്പിട്ടു തരും പൂക്കൊമ്പുകൾ തഴച്ചു വളരുന്നുണ്ടിവിടെ, തഴച്ചു വളരുന്നുണ്ടിവിടെ. അടിമുടി സേവന വാസന വിതറി അമ്മയ്ക്കർപ്പിച്ചിടാനായി പല നിറമെങ്കിലും ഒറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ, വിടർന്നിടുന്നു മുകുളങ്ങൾ. പരമപവിത്രമതാമേ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ. ഭഗത് സിംഗരും ഝാൻസിയും ഇവിടെ.